പ്രമുഖ കമ്പനികളുടെ ഗൃഹോപകരണങ്ങൾ അതിശയിപ്പിക്കുന്ന വിലക്കുറവിൽ. Shaheer Agencies, Vazhani Road, Ottupara. Phone nine five double four double eight six double two eight.
കൊടും ചൂടിന് കുളിരേകി wadakkancheryയിൽ പനനൊങ്ക് വിപണനം പൊടിപൊടിക്കുന്നു. വിഷരഹിതവും ഗുണമേന്മയും പ്രകൃതിദത്തവുമായ പനനൊങ്ക് വാങ്ങുവാൻ നിരവധി ആളുകളാണ് ദിനംപ്രതി പുഴപ്പാലത്തിന് സമീപമുള്ള പനനൊങ്ക് വിപണന കേന്ദ്രത്തിൽ എത്തുന്നത്. ഈ ചൂടുകാലത്ത് പനനൊങ്ക് ഒരു കുളിർമയാണ്. ഇളനീർ പോലെ തന്നെ ഇഷ്ടവിഭവമാണ് പനനൊങ്കും. പോഷക സമ്പത്തും ഔഷധ മൂല്യവും ഏറിയതിനാൽ വാങ്ങുവാൻ എത്തുന്നവരുടെ എണ്ണവും കൂടി വരികയാണ്. കഴിഞ്ഞ നാല് വർഷമായി സീസണായാൽ wadakkanchery പുഴപ്പാലത്തിന് സമീപം പനനൊങ്ക് കച്ചവടവുമായി cheruthuruthy നെടുമ്പുര സ്വദേശി അസീസും സഹായികളും എത്തും. ഇത്തവണയും അസീസിന്റെ നേതൃത്വത്തിൽ കച്ചവടം പൊടിപൊടിക്കുകയാണ്. ദിനംപ്രതി ഇരുന്നൂറോളം പനങ്കായകളാണ് വിപണനത്തിനായി എത്തിക്കുന്നത്. കച്ചവടത്തിനുള്ള പനകൾ നേരത്തെ വീടുകളിലും മറ്റും പോയി അഡ്വാൻസ് നൽകി ബുക്ക് ചെയ്തു വെക്കും. പൈങ്കുളം, തൊഴുപ്പാടം, ഒറ്റപ്പാലം എന്നിവിടങ്ങളിൽ നിന്നുമാണ് വിൽപ്പനയ്ക്ക് ആവശ്യമായ പനങ്കായകൾ കൊണ്ടുവരുന്നത്. പനയിൽ കയറുവാനും പനങ്കുലകൾ എത്തിക്കുവാനും പനങ്കായകൾ വെട്ടി നൊങ്കെടുക്കുവാനും മറ്റും നാലോളം സഹായികൾ അസീസിനുണ്ട്. കാലത്ത് അഞ്ചു മണിക്ക് തുടങ്ങിയാൽ വൈകിട്ട് എട്ട് മണി കഴിയും വീട്ടിലെത്തുവാനെന്ന് അസീസ് പറയുന്നു. പനകളിൽ കയറുവാൻ ആളുകളെ കിട്ടാത്തതും പനകളുടെ എണ്ണം കുറഞ്ഞതും ഈ മേഖലയിൽ പ്രതിസന്ധി സൃഷ്ടിക്കുന്നുണ്ട്.
കയറുന്ന ആൾ ഒരാൾ വിളിച്ചിരിക്കണം, അത് ഇരുന്നൂറ്റമ്പത് രൂപ കൊടുക്കും ഒരു പനക്ക്. റിസ്ക്കുള്ള പരിപാടിയാണല്ലോ അതിപ്പോൾ. ഈ ഈ മേഖലയിൽ പനം പറഞ്ഞ ആൾ ആരും കിട്ടില്ല, അങ്ങനെ വളരെ ബുദ്ധിമുട്ടാണ് കിട്ടാൻ. നമ്മൾ ചെയ്യുക, അപ്പോൾ അവർ ഇതിൽ അഡ്ജസ്റ്റ്മെൻറ്റ് വരിക മാത്രമേ ഉള്ളൂ. പിന്നെ അണ്ണന്മാർ വരാറുണ്ട് തമിഴ്നാട്ടിൽ നിന്ന്, അത് കൊണ്ടുവരാറ്. അവർക്ക് നല്ല നല്ല കൂലിയാണ്.
എല്ലാ ദിവസവും എത്ര പനനൊങ്ക് കൊണ്ടുവരും?
ഒരു ഇരുന്നൂറ് മുന്നൂറ് തേങ്ങ കൊണ്ടുവരും ഏകദേശം.
wadakkanchery ഇപ്പൊ നാല് വർഷമായിട്ട് ഇപ്പൊ കച്ചവടം എങ്ങനെയുണ്ട്?
കുഴപ്പമില്ല, കുഴപ്പമൊന്നുമില്ല.
കൂടി
ആ കൂടി നമ്മൾ പരിചയം, എല്ലാ ആൾക്കാർക്കും പരിചയമായി. അപ്പോൾ നമ്മുടെ വരും, നമ്മൾ കൊടുക്കുന്ന സാധനം നല്ല കുഴപ്പമില്ല സാധനം കൊടുക്കുന്നത്, അതിൻ്റെ പേരിൽ ആൾക്കാർ വരുന്നുണ്ട്. അവർ പറഞ്ഞിട്ട് മൂത്ത ഉണ്ട് അമ്പത് പേരുണ്ടാവുക, അത് പറഞ്ഞു കൊടുക്കും. ജ്യൂസിനാണ് അല്ലെങ്കിൽ ഇത് കഴി ഞങ്ങൾ കഴിക്കും, പക്ഷേ ചിലർക്ക് പറ്റില്ല സാധനം, എല്ലാവർക്കും പറ്റില്ല. അപ്പോൾ നമ്മൾ പറഞ്ഞു കൊടുക്കും, ഇതിങ്ങനെ ഇത് ഇങ്ങനെ മാതിരിയാണ്, അത് ഇങ്ങനെ മാതിരിയാണ് മറ്റു കൊടുത്തിട്ടാണ് മേടിക്കുന്നത്. അപ്പോൾ ആൾക്കാർക്ക് അറിയാം നമ്മളങ്ങനെ ചെയ്യുള്ളൂ എന്ന്.
ഉണ്ട്
ആ ഉണ്ട്, കുഴപ്പമൊന്നുമില്ല, കച്ചവടം കുഴപ്പമൊന്നുമില്ല. പിന്നെ ചൂട് കൂടുതൽ കച്ചവടം കൂടി. ഈ മൂത്രച്ചൂടിനൊക്കെ ഇത് നല്ലൊരു സംഭവമാണ്.
ഔഷധവശങ്ങൾ
ആവശ്യം. പിന്നെ ഇത് രോഗങ്ങൾ ഉണ്ടാക്കില്ല, അത് പ്രതിരോധിക്കുള്ളൂ. ഏയ് വരുന്ന അസുഖം ഇല്ലാണ്ടാക്കും. മറ്റങ്ങല്ല, മറ്റേ നല്ല ഭക്ഷണം കഴിച്ചാൽ നമുക്ക് അസുഖം ഉണ്ടാവുകയും ചെയ്യുക. ഇത് കെമിക്കൽ ഉണ്ടാവില്ല, അത് നൂറ് ശതമാനം ഉറപ്പ്.
കെമിക്കൽ ഉണ്ടാവില്ല,
ഇനി അതേപോലെ ഇതിന് വളം ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ തന്നെ ഈ സാധനം കൊഴിഞ്ഞു ചാടും. ഇതിനധികം വളം പറ്റില്ല. ഇത് പ്രകൃതിയിൽ നിന്നുണ്ടാവണ ആ ഒരു ലെവലിൽ വരണം.
എല്ലാവർക്കും വിശ്വസിച്ച് കഴിക്കാം.
വിശ്വസിച്ച് കഴിക്കുക, ധൈര്യം കഴിക്കുക. ഇപ്പോൾ ഒരാളെന്ന് പറഞ്ഞു തണ്ടിൽ വേനയ്ക്ക് ഇത് ഇതിന് തോളം കഴിച്ച് കഴിഞ്ഞാൽ, അതായത് ചെറുതില്ലേ, ഏറ്റവും ചെറുതിൻ്റെ തൊണ്ടോട് കഴിച്ച് കഴിഞ്ഞാൽ തണ്ടിൽ വേനയ്ക്ക് പോയാൽ പറഞ്ഞു. അങ്ങനെ പറഞ്ഞേക്കാണ്ട് നമുക്കറിയില്ല, അനുഭവമില്ല. പക്ഷെ ഓരോരുത്തർ പലതും പലതും പറയുന്നുണ്ട്. പിന്നെ മൂത്രച്ചൂടും ഒക്കെ, മൂത്രച്ചൂട് നമ്മൾ ഡെയിലി ഒരു രണ്ട് മൂന്നോ കഴിച്ച് കഴിഞ്ഞാൽ നമുക്ക് ക്ലിയർ ആവും. മറ്റേ ഇത് ശരിക്കും പറയുമ്പോൾ ബോഡി കൂളറാണ്. ശരീരത്തെ ഒന്ന് കഴിച്ചിരിക്കുമ്പോൾ നല്ല ചൂട് കഴിച്ചാൽ നല്ല സുഖം കിട്ടും കഴിച്ചു കഴിഞ്ഞാൽ.
ഒരു പന കയറുവാൻ മുന്നൂറോളം രൂപ കൂലിയായി നൽകണം. പനങ്കായകൾ വെട്ടിപ്പൊളിച്ച് നൊങ്ക് പുറത്തെടുക്കുവാൻ സഹായിയായി നെടുമ്പുര സ്വദേശിയായ നന്ദനൻ, ബാലൻ, ലത്തീഫ്, കുഞ്ഞാളൻ എന്നിവരും ഉണ്ടാകും. മുപ്പത് വർഷത്തോളമായി ഈ മേഖലയിൽ തൊഴിൽ തുടങ്ങിയിട്ടെന്ന് നന്ദനൻ പറയുന്നു. വളരെയേറെ ക്ഷമയും ശ്രദ്ധയും വേണ്ട തൊഴിലാണെന്നും ആയുധങ്ങൾ ഉപയോഗിക്കുന്നതിനാൽ അപകട സാധ്യത ഏറെയാണെന്നും നന്ദനൻ പറയുന്നു.
ഇപ്പോൾ കുറേയായിട്ട് കടന്നു വന്നത് കുറച്ച് കാലമായിട്ട്. ഇതിനു മുമ്പ് അത്ര ഉണ്ടായിരുന്നില്ല. ഇപ്പം ഈയിടെയായിട്ട് ഒരു രണ്ട് മൂന്നാല് വർഷമായിട്ട് പുതിയ ആൾക്കാരുടെ കുറച്ച് വരുന്നുണ്ട്.
വരുന്നില്ല, വരുന്നുണ്ടോ?
ആ ഇവിടെ ഞങ്ങൾ കുഴപ്പമില്ലാതെ പോകണം, അത്രേ ഉള്ളൂ.
ഈ സീസൺ കഴിഞ്ഞു കഴിഞ്ഞാൽ എന്താ ചെയ്യാ?
ഞാൻ മരം മുറി ഉണ്ട്, അങ്ങനെയുള്ള പരിപാടികൾ.
ഈ ഒരു സമയത്ത് മാത്രം അസീസ് കട കൂടെ ഇങ്ങനെ സഹായിയായിട്ട് പോരും.
ആ ആ അത് ഞങ്ങൾ കുറേ കാലമായി ഒപ്പമായിട്ട്.
വലിയ പാക്കറ്റിന് നൂറ് രൂപയും ചെറിയ പാക്കറ്റിന് അൻപത് രൂപയ്ക്കുമാണ് പനന്നൊങ്കുകൾ വിപണനം നടത്തുന്നത്. കൊടും ചൂടിൽ ശരീരത്തിനെ തണുപ്പിക്കുവാൻ ഏറ്റവും അനുയോജ്യമായ വിഭവമാണ് പനന്നൊങ്ക്. മാത്രമല്ല, ഔഷധ ഗുണമേന്മയും ഏറെ ഉള്ളതിനാൽ വിദൂരങ്ങളിൽ നിന്ന് പോലും പനന്നൊങ്ക് വാങ്ങുവാൻ ആളുകൾ എത്താറുണ്ട്. ചിലവുകളെല്ലാം കഴിഞ്ഞാൽ തുച്ഛമായ ലാഭം കിട്ടുമെങ്കിലും നാലഞ്ചാളുകൾക്ക് തൊഴിൽ ലഭിക്കുമെന്നതിനാലാണ് ഈ മേഖലയിൽ തുടരുന്നത് എന്ന് അസീസ് വ്യക്തമാക്കുന്നു.
ഈ ബിസിനസ് ഞാൻ ഇപ്പോൾ തുടങ്ങിയിട്ട് ഒരു അഞ്ച് വർഷമായിട്ടുള്ളൂ. ഞാനിത് തൊഴുപ്പാടം, അതുപോലെ തന്നെ പയങ്കുളം, ഒറ്റപ്പാലം, ആ പിന്നെ അതുപോലെ തന്നെ ഈ പള്ളം ആ ഭാഗത്തൊക്കെ കണ്ടു ചെയ്യുന്നത്. അപ്പോൾ എല്ലാ വീടുകളിലാണ്, ഓരോ വീടുകളിൽ നിന്ന് പിന്നെ കുറച്ച് രണ്ട് മൂന്ന് നാല് പലകളുണ്ടാവും, അഞ്ച് ആറ് അങ്ങനെ എടുത്തിട്ട് ചെയ്യാൻ മാത്രമേ ഉള്ളൂ. അത് നേരത്തെ കണ്ടു നോക്കും. അതായത് നമ്മളിപ്പോൾ ഇപ്പോൾ ഈ ഒരു സ്റ്റാർട്ട് ചെയ്യുമ്പോൾ തന്നെ നമ്മളൊരു മാസം മുമ്പ് പോയി നോക്കും നമ്മളെടുത്ത മരങ്ങൾ. നമ്മളിപ്പോൾ കാശ് കൊടുത്തെടുക്കണമല്ലോ, ഓരോ വീട്ടിൽ നിന്ന് പൈസ കൊടുത്തിട്ട് ആ പൈസ മുൻകൂർ കൊടുക്കണം, അപ്പോൾ കൊടുക്കണമുണ്ട്.
മുൻകൂർ പൈസ കൊടുത്ത്
ഇപ്പം ചിലർ വാങ്ങില്ല, ചിലർ വാങ്ങാറില്ല. കാരണം അവർക്ക് ഏഹ് ബുക്ക് ചെയ്തിടും, അഡ്വാൻസ് കൊടുത്തിടും. എന്നിട്ട് നമ്മൾ പിന്നെ അതിനെ ഒരു മാസം മുമ്പ് പോയി നോക്കും. ഇതിപ്പോൾ നാളെ പെട്ടെന്നുണ്ടെങ്കിൽ ഒരാഴ്ച മുമ്പ് പോയേക്കണം. ഇതിലൊക്കെ വെട്ടൊക്കെ കിട്ടാറുണ്ട്, ഇതല്ലേ ഇതൊക്കെ നമ്മൾ കിട്ടിയിട്ടില്ല. ആ പണി റിസ്ക് ഉണ്ട്. ഇത് നമ്മൾ ശ്രദ്ധിച്ച് വെട്ടിയില്ലെങ്കിൽ ഒന്നിലെ കൈ പോവും, അല്ലെങ്കിൽ നൊങ്ക് പോവും, ഏതൊന്നും പോവും. നമുക്ക് ഈ കത്തി കൊണ്ടേ പറ്റുള്ളൂ. ഇത് പ്രത്യേക കൂട്ടാണ്, ഏ പ്രത്യേക കത്തിയാണ്.
പ്രത്യേക കത്തിയുണ്ടല്ലേ? പ്രത്യേക കത്തിയുണ്ട്.
അതായത് ഇത് ഇതുകൊണ്ട് നമുക്ക് മറ്റേ മടകളുകൊണ്ട് ചെയ്യുന്ന പണി ഇതുകൊണ്ട് ചെയ്യാൻ പറ്റില്ല. ഏഹ് ഇതുകൊണ്ട് ചെയ്യുന്ന പണി മടകളുകൊണ്ട് ചെയ്യാൻ പറ്റില്ല. രണ്ടും രണ്ടാണ്. ആ അതിന് ഇതിന് വേണ്ടി തന്നെ. അതായത് ചെത്തേറില്ലേ, കള്ളെത്തുന്ന ആൾക്കാരില്ലേ, അവരിത് സെയിം കത്തി ഉണ്ടാവുക, അതേ കത്തിനത്. അതായത് അത് അത് രക്ഷിക്കാന്ന് വെച്ചാൽ അതൊന്നും കൊള്ളാൻ പാടില്ല. നമ്മളെ കയ്യും നോക്കണം, രണ്ടും നോക്കണം. ഈ വിരലിൽ പോയി ആൾക്കാർ കിടക്കുന്നുണ്ട്, ഈ വിരലില്ലേ ഇത് പോയിട്ടുണ്ട് നാനത്തിന്റെ, ഏ ഈ വിരലില്ല വെട്ടിയിട്ട്. മടുക്കെന്ന് വെച്ചാൽ ഇപ്പം ജീവിക്കാൻ വേണ്ടി പിന്നെ ചെയ്യുമ്പോൾ മടുക്കൊന്നുമില്ല. പിന്നെ ചൂടൊക്കെ ആകുമ്പോൾ ചൂടല്ലേ, നല്ല ചൂടാണ്. പിന്നെ കാല് മടക്കിയിരിക്കുമ്പോൾ ഇതുണ്ടാവും. ഏയ് നമ്മളിന്നെ അരിക്കാരി വീട്ടിൽ നിന്നാ കാര്യമില്ലല്ലോ, വീട്ടിൽ നിന്ന പ്രശ്നമല്ലേ.
V C V news, Vadakkanchery.